പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ. കനവായി കണമായി ഉയരാൻ ഒഴുകാനഴകിയലും പൂമാനമേ ഒരു രാഗമേഘം താ. കരളിലെരും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, ആ കരളിലെരും ഒരു മൗനം കസവണിയും ലയമൗനം സ്വരങ്ങൾ ചാർത്തുമ്പോൾ, വീണയായി മണിവീണയായി വീതിയായി കുളിർവാഹിയായി മനമൊരു ശ്രുതിയലയായി പൂമാനമേ ഒരു രാഗമേഘം താ. പതുങ്ങി വരും മധുമാസം മണമരുളും മലർമാസം നിറങ്ങൾ പെയ്യുമ്പോൾ, ആ പതുങ്ങി വരും മധുമാസം മര മണമരുളും മലർമാസം നിറങ്ങൾ പെയ്യുമ്പോൾ, ലോലമായി അതിലോലമായി ശാന്തമായി സുഖസാന്ദ്രമായി അനുപദമണിമയമായി പൂമാനമേ ഒരു രാഗമേഘം താ, പൂമാനമേ ഒരു രാഗമേഘം താ.